ദേശീയപാതയിൽ മുണ്ടക്കയം മുപ്പത്തിയൊന്നാം മൈൽ ജംഗ്ഷനിൽ സീബ്രാ ലൈനുകൾ ഇല്ലാത്തത് കാൽനട യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി കടന്നുപോകുന്ന ഇവിടെ ജീവൻ പണയപ്പെടുത്തിയാണ് റോഡ് മുറിച്ചു കടക്കുന്നത്. ദേശീയപാതയിൽ നിരപ്പായ ഭാഗമായതിനാൽ ഈ മേഖലയിൽ വാഹനങ്ങൾ അമിത വേഗതയിലാണ് കടന്നുപോകുന്നത്.
പാതയുടെ ഈ ഭാഗത്ത് രണ്ട് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും സ്കൂൾ സമയങ്ങളിൽ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. വേഗത നിയന്ത്രിക്കുവാനോ കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കുവാനോ ഉള്ള യാതൊരു സംവിധാനവും ഇവിടെയില്ല. സമീപത്തെ മറ്റ് ജംഗ്ഷനുകളിലെല്ലാം ദേശീയപാത വിഭാഗം സീബ്ര ലൈനുകൾ വരച്ച് സുരക്ഷ ഉറപ്പാക്കിയിട്ടും മുപ്പത്തിയൊന്നാം മൈൽ ജംഗ്ഷനെ മാത്രം ഒഴിവാക്കിയത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
ആ ഭാഗം വളവും അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് വളവുള്ള ആ ഭാഗത്ത് വെയിറ്റിംഗ് ഷെഡിന് മുന്നായിട്ട് സീബ്ര ലൈൻ ഇല്ലാത്ത ഒരവസ്ഥാവിശേഷം നിലവിലുള്ളത് കൊണ്ട് വളരെയധികം അപകട സാധ്യത ഉള്ള സ്ഥലമാണത്.
റോഡ് മുറിച്ചു കടക്കുവാൻ കഴിയാതെ വിഷമിക്കുന്ന പ്രായമായവർക്കും കുട്ടികൾക്കും പലപ്പോഴും തുണയാകുന്നത് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ്. ഇവർ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയാണ് കുട്ടികളെ റോഡ് മുറിച്ചു കടക്കുവാൻ സഹായിക്കുന്നത്. എന്നാൽ ഇത് പ്രായോഗികമായ സ്ഥിര സംവിധാനമല്ലെന്നും അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Peermade.